ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ലൊരു മഴയുള്ള ദിവസമാണ് കേട്ടോ. ഞാൻ ഇന്ന് സ്കൂൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ സ്കൂൾ ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വേഗം അടുക്കളയ്ക്ക് തന്നെ കയറിങ്ങാണ്ട് ഭക്ഷണമൊക്കെ ഉണ്ടാക്കുകയെന്ന് വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളം എന്ത് ചെയ്തിട്ടുണ്ട്, നിറഞ്ഞിട്ടുണ്ട് കേട്ടോ റോട്ടിൽ കൂടിയൊക്കെ. പിന്നെ ഞാൻ തലേന്ന് തന്നെ എല്ലാം റെഡിയാക്കി വെക്കലുണ്ട്, കറി ഉണ്ടാക്കി വെക്കും. പിന്നെ കടി എന്തെങ്കിലുമൊക്കെ രാവിലെ നമുക്ക് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഒന്നും ചെയ്തിട്ടുണ്ടായില്ല തലേന്ന് കേട്ടോ. മഴ ഉണ്ടാവും, അപ്പം മഴ പെയ്താൽ സ്കൂൾ ഉണ്ടാവില്ല എന്ന പ്രതീക്ഷയിലാണ് ഞാൻ നിന്നിട്ടുണ്ടായിരുന്നത്. ആ പ്രതീക്ഷകളെല്ലാം എന്തായി, മാഞ്ഞു പോയിട്ടോ. അപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യണം, നൂലപ്പം ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം ഇനി നൂലപ്പത്തേക്ക് കറി ഉണ്ടാക്കാനൊന്നും ടൈമില്ല കേട്ടോ. അപ്പം ഞാൻ എന്താട്ടി, പഞ്ചസാരയും തേങ്ങ ഇട്ടുങ്ങാണ്ട് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അതാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ ഈ സ്റ്റാൻഡ് ഞാനിതിൻ്റെ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇടിയപ്പത്തിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ സുഖമാണ് ഇതുമ്മ എന്ത് ചെയ്യാൻ തിരിച്ചെടുക്കാൻ. ചൂട് ഇടിയപ്പത്തിൻ്റെ മാവല്ലേക്കാരം. അപ്പോൾ ആ ഇടിയപ്പത്തിൻ്റെ അച്ചക്ക് ഇടുന്ന സമയത്ത് ഭയങ്കര ചൂടാക്കാരം. അപ്പോൾ അങ്ങനെയൊന്നും വരില്ല കേട്ടോ. ഇങ്ങനെ ആക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അത് ആ ഇടിയപ്പത്തിൻ്റെ തട്ടൊക്കെ എന്ത് ചെയ്യാണ്, മാറ്റി വെക്കുകയാണ്. ഇനി എന്ത് ചെയ്യാം, നമുക്ക് ആ പാത്രത്തിലിട്ട് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്നതുകൊണ്ട് നല്ല സോഫ്റ്റ് ആക്കാരം, നല്ല ടേസ്റ്റും ആക്കാരം കേട്ടോ. അപ്പം ഇന്ന് സ്പെഷ്യൽ ഇടിയപ്പമാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മീതേക്ക് കുറച്ച് തേങ്ങ എന്ത് ചെയ്യാൻ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയും പഞ്ചസാരയാണ് കേട്ടോ ഒന്ന്. പിന്നെ എല്ലാവർക്കും നൂലപ്പത്തേക്ക് തേങ്ങയും പഞ്ചസാരയും ഇട്ട് കഴിക്കാനല്ലേ ഇഷ്ടം. പിന്നെ അതാ നല്ല ചൂട് ചായ എന്ത് ചെയ്യുന്നുണ്ട്, റെഡിയാക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. നല്ല തണുപ്പ് എന്ന് പറഞ്ഞാൽ പോലെ നല്ല പൊലം തണുപ്പുണ്ട്. നല്ല തണുത്ത കാറ്റ് എന്ത് ചെയ്യുന്നുണ്ട്, അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇടിയപ്പവും ചായയൊക്കെ എന്ത് ചെയ്യാണ്, മക്കൾക്ക് എന്ത് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം മക്കളെന്ത് ചെയ്യാൻ സ്കൂൾ വണ്ടി വരുന്നിടത്തേക്ക് നിർത്താനൊക്കെ ആയിട്ട് കേട്ടോ. അപ്പോൾ അതാ ഇടിയപ്പം ഓരോന്നോരോന്നായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, എടുത്തേക്കുന്നുണ്ട്. പിന്നെ അതാ മക്കൾ ഭക്ഷണം കഴിക്കണ കൂട്ടത്തിൽ ഞാനും കഴിച്ചു കേട്ടോ. പിന്നെ മക്കളെ പുറത്തേക്ക് ആക്കുകയാണ്. വണ്ടി വരാനായിട്ടുണ്ടായിരുന്നു. മഴ ആയതുകൊണ്ട് ഞാൻ ആ സമയത്ത് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ആ റോട്ടിൽ പോയിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതാ വണ്ടി വരാൻ സമയമായപ്പോഴത്തേനും പുറത്തേക്ക് ഇറക്കി കേട്ടോ. ഓരോരുത്തർ ഓരോരുത്തർ എന്ത് ചെയ്യാണ്, കൊടുന്നാക്കുകയാണ്. കുടമൊക്കെ ചൂടി പോകുമ്പോൾ നമ്മളെ പഴയ കാല കുട്ടിക്കാലം നമുക്ക് ഓർമ്മ വരും. നമ്മൾ സ്കൂളിലേക്കൊക്കെ ഇങ്ങനെ കുടമൊക്കെ ചൂടി പോയത്. നല്ല മഴ ഉണ്ട് കേട്ടോ, നല്ല തണുത്ത കാറ്റും ഉണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, മക്കളെ ആക്കാൻ വേണ്ടി പുറത്തിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ പോരാ, നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. സ്കൂള് ഇല്ലെങ്കിൽ നേരത്തെ മെസ്സേജ് വരേണ്ടതാണ്. പക്ഷേ മഴ ഉണ്ടാവുന്നില്ലത് ഗൂഗിളമ്മായി നമ്മളോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇന്ന സമയത്ത് മഴ പെയ്യുന്നില്ലത്. പിന്നെ ഇക്കൊക്കെ കമ്പനിക്ക് പോയതിന് ശേഷമാണ് പിന്നെ ഞാൻ അടുക്കളയിൽ കയറി കേട്ടോ. അടുക്കളയ്ക്ക് കയറിയിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടാവും ക്ലീൻ ചെയ്യാൻ. അതൊക്കെ എന്ത് ചെയ്യും, ഒന്ന് ക്ലീനാക്കി വെക്കും കേട്ടോ. പിന്നെ അതിന് ശേഷം ഒന്ന് പോയി നന്നായിട്ട് നല്ലോണം ഒന്ന് കടന്നുറങ്ങി എണീറ്റതിന് ശേഷമുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യലുള്ളൂ കേട്ടോ. അപ്പോൾ അത്രയും പാത്രങ്ങൾ എന്തുണ്ട്, രാവിലത്തെ ചായയും കടിയും കുടിച്ച പാത്രങ്ങളാണ് കേട്ടോ. അതായത് ബ്രേക്ക്ഫാസ്റ്റ്, ഞങ്ങളുടെ നാട്ടിൽ കടി എന്നാട്ടോ പറയുക, ചായക്ക് ചായയും കടി എന്ന് പറയാം. ഓക്കെ. അപ്പോൾ അതാ ഇതൊക്കെ ഒന്ന് എന്ത് ചെയ്യാണ്, ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. അത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് നല്ലൊരു ഉറക്കം പാസ്സാക്കും കേട്ടോ. തണുത്തിട്ട് നിൽക്കാൻ വയ്യ, നല്ല തണുപ്പുണ്ട് കേട്ടോ. വെള്ളമൊക്കെ നല്ല തണുത്ത വെള്ളമാണ് വരുന്നത്. ചുടുവെള്ളം എൻ്റെ ഹീറ്റർ ഞാൻ സ്വിച്ച് ഇട്ട് വെച്ചിട്ടില്ല കേട്ടോ. ഞാൻ മറന്നു അത് സ്വിച്ച് ഇടാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഏതായാലും ഇങ്ങനെ കഴുകാമെന്ന് വിചാരിച്ച്. പിന്നെ ഇനി പുതച്ച് മൂടിയാണ് കടന്നുറങ്ങിക്കഴിഞ്ഞാൽ നല്ല സുഖമാണ് കേട്ടോ. പിന്നെ ഈ പാത്രം എല്ലാ സമയത്തും, അതായത് രാവിലെ, ഉച്ചക്ക്, രാത്രി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഇത്രയും പാത്രം എൻ്റെ സിങ്കിൽ ഉണ്ടാവും കേട്ടോ. ഈ എടുത്ത സാധനങ്ങളൊക്കെ എന്ത് ചെയ്യാനാണ്, എടുത്തോടത്ത് തന്നെ കൊണ്ടുപോയി വെക്കണം കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഉച്ചക്കത്തെ കാര്യങ്ങളൊക്കെ നോക്കാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെയും വീണ്ടും വലിച്ചിടും, പിന്നെയും കഴുകും. ഇത് തന്നെയല്ലേ നമുക്ക് പണി. നമുക്കെന്താ വേറെ പണിയുള്ളത്? ഈ ഭക്ഷണം ഉണ്ടാക്കുക, ഈ കാര്യങ്ങൾ നോക്കുക, അങ്ങനെയൊക്കെ തന്നെയല്ലേ ഒരു വീട്ടമ്മ ഒരു ദിവസം ചെയ്യുന്ന പണികൾ. ഇതിപ്പോൾ നമ്മൾ പുറത്ത് പോയി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര ഉറുപ്പ്യ മാസം നമുക്ക് വരുമാനമായിട്ട് കിട്ടും. ഞാൻ പലപ്പോഴും അങ്ങനെ ചിന്തിക്കലുണ്ടോ? നിങ്ങൾ ചിന്തിക്കലുണ്ടോ? ചിന്തിക്കലുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും, അതായത് രാവിലത്തെ എല്ലാ പരിപാടിയും കഴിച്ച് വെച്ചങ്ങാണ്ട് ഉറങ്ങാനുള്ള പുറപ്പാടാണ് കേട്ടോ അത്. പിന്നെ നന്നായിട്ട് നല്ലൊരു ഉറക്കം പാസ്സാക്കും കേട്ടോ. ഞാനിതിൻ്റെ ഇടയിൽ ഈ ഉറക്കമൊന്ന് നിർത്തി വെച്ചിരുന്നു. പിന്നെ ഇപ്പോൾ തണുപ്പും കൂടിയല്ലേ, വേഗം ഉണ്ട്. ആരെല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു വീട്ടിലൊരു രസമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, കുറച്ച് നേരം ഫോണുമ്മ കളിക്കും. ഫോണുമ്മ കളി കഴിഞ്ഞിട്ടാണ് പിന്നെ എന്ത് ചെയ്യുക, കടന്നുറങ്ങുക കേട്ടോ. പിന്നെ എല്ലാം ക്ലീൻ ആക്കിയതിന് ശേഷം പിന്നെ സുഖസുന്ദരമായിട്ട് കടന്നുറങ്ങാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പം തിണ്ടും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാനുണ്ടാവും, വൃത്തിയാക്കാനുണ്ടാവും കേട്ടോ. എന്നിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ. ഇന്ന് ഹാഫ് ഡേ ആണ്. ഇക്കാക്ക് പിന്നെ കമ്പനി ഉച്ച വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് വൈകിയിട്ട് അടുക്കളയ്ക്ക് കയറിയാലും മതി. പിന്നെ ഇപ്പം ഇന്ന് ഉള്ളൊന്നും ഫുള്ളായിട്ട് ക്ലീൻ ആക്കണില്ല, അടിച്ചോരിയിടണം. പിന്നെ ഡെയിലി ഒന്നും ഇപ്പം ഞാൻ തുടക്കൂല കേട്ടോ. ഞാൻ 2 ദിവസം കൂടുമ്പോഴോ അല്ലെങ്കിൽ 3 ദിവസം കൂടുമ്പോഴൊക്കെ ഉള്ളൂ തുടക്കലുള്ളൂ. ഡെയിലി അടിച്ചോരി വൃത്തിയാക്കിയിടും കേട്ടോ. അങ്ങനെയൊക്കെയാണ്. പിന്നെ അതിൻ്റെ തിണ്ടുമ്പത്തെ വേസ്റ്റൊക്കെ പൊറുക്കിയൊക്കെ ഒഴിവാക്കി. പിന്നെ ചവിട്ടി ഇടാണ്ടായിരുന്നു കേട്ടോ. അവിടെ ചവിട്ടി ഇട്ടിട്ടുണ്ടായില്ല. ചവിട്ടിയൊക്കെ ഇട്ട് നമ്മളെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം നല്ലൊരു ഉറക്കം പാസ്സാക്കി കേട്ടോ. അതിന് ശേഷമാണ് അടുക്കളയ്ക്ക് കയറുന്നത്. ഇപ്പോൾ നാട്ടിൽ നിന്ന് കൊടുന്ന ബീഫുണ്ട്. ആ ബീഫ് കൊണ്ട് വരട്ടുകയും ചെയ്യുക, തേങ്ങാച്ചോറ് ഉണ്ടാക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ തേങ്ങാച്ചോറും ബീഫാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പം നമ്മളെ കുറുവ റൈസായിട്ട് എടുത്തിട്ടുള്ളത്. കുറുവ റൈസക്ക് ഒരു പിടി ഉലുവ, അതായത് 2 സ്പൂണൊക്കെ ഉലുവ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഒരു കപ്പ് ചെറിയുള്ളി ഇട്ടാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഞാൻ 1.5 ഗ്ലാസ് അരിയായിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ബോൾ തേങ്ങ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. പിന്നെ ചുടുവെള്ളമാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ചുടുവെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് എന്തിനാ വെച്ചാൽ പെട്ടെന്ന് ആയി കിട്ടും കേട്ടോ. വെള്ളം മുങ്ങുന്ന, അതായത് അരി മുങ്ങുന്ന ഇതിക്ക് വെള്ളം ഒഴിച്ച് നന്നായിട്ട് തള വന്നതിന് ശേഷം കുക്കർ അടച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ഞാൻ അതിക്ക് ഉണ്ടാക്കുന്ന ഉള്ളി സുർക്കയാണ് കേട്ടോ. പിന്നെ പപ്പടം കൂടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് പൊരിച്ചെടുക്കാം കേട്ടോ. പപ്പടമൊക്കെ നന്നായിട്ട് തന്നെ പൊന്തി വരുന്നുണ്ട്. നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന പപ്പടമാണ് കേട്ടോ. ഞാൻ ഇതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു പപ്പടം എപ്പോഴും ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കണം, അല്ലെങ്കിൽ കേട് വരും എന്നുള്ളത്. ഞാൻ ഫ്രീസറിലാണ് കേട്ടോ പപ്പടം എടുത്ത് വെക്കൽ. അപ്പോഴത്തേക്ക് നമ്മളെ ബീഫ് റോസ്റ്റ് ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. കുറച്ച് വെള്ളത്തോടക്കനെയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അടിപൊളി ബീഫ് റോസ്റ്റാണ്. നാട്ടിൽ നിന്ന് വെറുതെ മഞ്ഞൾ ഉപ്പിട്ട് കൊടുന്ന ബീഫാണ് കേട്ടത്. നല്ല അടിപൊളി തേങ്ങാച്ചോറും എന്ത് ചെയ്തിട്ടുണ്ട്, ആവി പറക്കുന്ന തേങ്ങാച്ചോറും എന്ത് ചെയ്തിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാണ് വിളമ്പാനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വിളമ്പി കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഇന്ന് പുറത്ത് പോകാനുമുണ്ട്, സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പുറത്ത് പോകാൻ കേട്ടോ. അപ്പോൾ ലുലു പോകണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. നമുക്ക് അടുത്ത് ലുലു ആണ്, എല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് നെസ്റ്റോ ലുലു ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടൊന്ന് ലുലു പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി തേങ്ങാച്ചോറും ബീഫൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ ലുലുക്ക് എത്തിയിട്ടുണ്ട്. മക്കളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ലുലുവിൽ പുതിയൊരു പാർക്ക് ഓപ്പൺ ആക്കിയിട്ടുണ്ട്, കുട്ടികളെ ഈ ആക്ടിവിറ്റിയൊക്കെ ഉള്ളതൊക്കെ ഒരു പാർക്കാണ്. അപ്പം ഞാൻ പുരികം ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയ പാർലർക്ക് കയറിയതാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇതൊക്കെ വരുന്നത്. ഫുള്ള് മലയാളികളാണ് കേട്ടോ. അതൊക്കെ ചെയ്ത് പിന്നെ പുറത്തിറങ്ങിയപ്പോൾ നല്ല കളിയാട്ടോ മക്കൾ. അതിലൊരുപാട് ആക്ടിവിറ്റീസും കളിക്കാനുള്ളതും ഒക്കെ ഉണ്ട്. മണ്ണ് കാര്യങ്ങൾ, പിന്നെ കുട്ടികളെ ബ്രെയിന് ഡെവലപ്മെൻറ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് കുട്ടികളെ അവിടെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിവിടെ ആക്കി കൊടുത്തിട്ട് നമുക്ക് പർച്ചേസിങ്ങിന് പോവാം കേട്ടോ. അപ്പോൾ ഞാനും ഇക്കയുമാണ് പർച്ചേസിങ്ങിന് പോയത്. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിക്കാനായിട്ട് പോയത്. കൂടുതലൊന്നുമില്ല, കുറച്ച് സാധനങ്ങൾ കേട്ടോ. അപ്പോൾ മക്കീനെ കണ്ടപ്പോൾ അതൊന്നും എടുത്തു. ഞാൻ ഇതൊരു ടേസ്റ്റ് നോക്കിയിട്ടില്ല കേട്ടോ ആ സാധനം. അപ്പോൾ അതിന് ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് പർച്ചേസിങ്ങും നടത്തിങ്ങാണ്ട് പോന്നു കേട്ടോ. പാലും പഞ്ചസാരയും കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു, ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പാലും പഞ്ചസാരയും എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തണുപ്പായതുകൊണ്ട് ഇക്കാക്ക് ഇടയ്ക്കിടയ്ക്ക് ചായ വേണ്ടി വരും. അപ്പോൾ കുറച്ച് പർച്ചേസിങ് നമുക്ക് അരി, പഞ്ചസാര, അങ്ങനെ കുറച്ച് സാധനങ്ങൾ, പിന്നെ ടൈഡ് അങ്ങനത്തെ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോഴും ഓലെ കളി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾ പോയി ചോദിച്ചു നോക്കി, ഭക്ഷണം കഴിക്കണ്ടേന്നൊക്കെ. പോലെ പറഞ്ഞു കുറച്ച് നേരം കൂടിയും കളിക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. 35 റിയാലാണ് ഓരോ കുട്ടികൾക്ക് ചാർജ് ചെയ്യണം കേട്ടോ. അപ്പോൾ വലിയ മോളും ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഓളെ നോക്കാൻ വേണ്ടിയിട്ടാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ അതാ ഞങ്ങൾ കട്ട പോസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ പോസ്റ്റായി ഇരുന്നപ്പോൾ ഇക്ക പറഞ്ഞു നമുക്കത് വണ്ടിക്ക് കൊണ്ടുവച്ച് വരിക, എന്നിട്ട് ഇങ്ങോട്ട് തന്നെ പോരുക, ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിത് വണ്ടിക്ക് കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അതിന് താഴെ തന്നെയാണ് പാർക്കിംഗ് ഉള്ളത്. അപ്പോൾ ലുലുവിൻ്റെ ഉള്ളിലേക്ക് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ എല്ലാം നടക്കും കേട്ടോ. ഭക്ഷണം കഴിക്കലും പിന്നെ കുട്ടികൾക്ക് കളിക്കലും എല്ലാ നമ്മളൊക്കെ വീട്ടിലേക്കുള്ള സാധനങ്ങളും ഒക്കെ കിട്ടും. അപ്പോൾ പിന്നെ വണ്ടിയിലൊക്കെ കൊണ്ടുവച്ചിട്ട് പിന്നെ ഞങ്ങൾ മേലേക്ക് തന്നെ എന്ത് ചെയ്യാണ്, ലുലുവിൻ്റെ ഉള്ളിലേക്ക് തന്നെ പോവുകയാണ് കേട്ടോ. മക്കൾ മുകളിലാണല്ലോ. പിന്നെയും കട്ട പോസ്റ്റ് ആയിരുന്നു കേട്ടോ. കട്ട പോസ്റ്റ് പറഞ്ഞാൽ ഈ മക്കളെ കളി കഴിയണ്ടേ. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ എന്താണ് അവിടെ അങ്ങനെ ഞങ്ങൾ ഇരുന്നു. നല്ല അലമ്പ് സൗണ്ടാണ് കേട്ടോ പുറത്ത്. പിന്നെ അതാ പിന്നെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കയറിയിട്ട് ഓലെ കളി കുറച്ച് നേരം കണ്ടിരിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ എന്ത് ചെയ്തു, കുറച്ച് നേരം അവിടെ ഇരുന്നു. ഓല് നല്ല കളിയിലാണ് കേട്ടോ. പോരേണ്ട ഒരു കൂട്ടം ഉണ്ടായിട്ടില്ല. അപ്പം അത് അടിപൊളിയാണ് കേട്ടോ കുട്ടികൾക്ക് കളിക്കാനും. പിന്നെ ഇപ്പോൾ ഈ തണുപ്പത്തൊക്കെ ഇങ്ങനെയൊക്കെ സംഭവം സൂപ്പറാണ്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു, പുറത്തൊക്കെ ഇറങ്ങി കേട്ടോ. ഒരു ടൈം വരെയുള്ള അതിൻ്റെ ഉള്ളിൽ കളിക്കാൻ പറ്റുള്ളൂ. ആ ടൈം കഴിഞ്ഞപ്പോൾ പുറത്തിറങ്ങാൻ പറഞ്ഞപ്പോൾ പിന്നെ സമാധാനമായി. ഇനി എന്തില്ല, അതിൻ്റെ ഉള്ളിൽ കളിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഈ സ്കൈറ്റിങ്ങിൻ്റെ പ്രാക്ടീസും കൂടി നടക്കും കേട്ടോ. അങ്ങനെ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഓല് കുറച്ച് നേരം അങ്ങനെ എന്ത് ചെയ്യും, അതിൻ്റെ ഉള്ളിൽ പ്രാക്ടീസ് ചെയ്യും. ഇഷ്ടമാണ് കേട്ടോ ഓൽക്കിത് ചെയ്യണതും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഇവള് നന്നായിട്ട് പോകും കേട്ടോ. മോള് മോനും പോവായി അല്ല, പക്ഷെ എന്നാലും ഓന് കുറച്ച് പേടിയുണ്ട്. അവൾ നല്ല ഉഷാറായിട്ട് പോകും കേട്ടോ. ഇപ്പോൾ പോകുന്ന പോക്ക് എടുക്കാന്ന് പറഞ്ഞാൽ ടോയ്ലറ്റിലേക്കാണ്. ടോയ്ലറ്റ് പോയിങ്ങാണ്ട് കയ്യും കാലും മുഖമൊക്കെ കഴുകിയതിന് ശേഷം വേണം ഫുഡ് മേടിച്ചു കൊടുക്കാൻ. കാരണം ഇപ്പോൾ തണുപ്പായതുകൊണ്ട് പല അസുഖങ്ങളും ഇപ്പോൾ വന്ന് ചേരും. അപ്പോൾ അതുകൊണ്ട് കയ്യും കാലും മുഖമൊക്കെ കഴുകി ടിഷ്യൂ പേപ്പർ കൊണ്ടൊക്കെ നന്നായിട്ട് തുടച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യണത്, ഭക്ഷണം കഴിക്കാനായിട്ട് കൊണ്ടുപോകണം കേട്ടോ. മോനെ ഇക്ക അപ്പുറത്തെ ടോയ്ലറ്റിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, മോനെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഒക്കെ എല്ലാം അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടാവുന്നതുകൊണ്ട് നമുക്ക് എന്തില്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. എല്ലാം ലുലുവിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ എന്ത് ചെയ്യാണ്, ഭക്ഷണം കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഭക്ഷണം കഴിച്ചിട്ട് വേണം വീട്ടിലേക്ക് എന്ത് ചെയ്യാൻ പോവാൻ. അതിൻ്റെ ഇടയിൽ ഇതാ ഇതുപോലെ ഓരോരോ വിക്രസാൾ കാട്ടിയിരിക്കും കേട്ടോ. നമ്മളിവിടെ ശരവണ പിന്നെ ഭവൻക്കാണ് കേട്ടോ പോണത്. അവിടെ അടിപൊളി ഫുഡാണ് കേട്ടോ അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെജിറ്റേറിയൻ ഫുഡ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടേക്ക് പോക്കുണ്ട് കേട്ടോ. ലുലുവിൻ്റെ ഉള്ളിലാണ്. ഇനി ഇതുവരെ ആരെങ്കിലും പോവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി നോക്കണം. മിതമായ റേറ്റേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന റേറ്റേ ഉള്ളൂ. പിന്നെ അത് അടിപൊളി സ്വീറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ മേടിച്ചിട്ടുണ്ടായില്ല. ഞാൻ നാട്ടിൽ പോയപ്പോൾ വന്നപ്പോൾ കുറേ സ്വീറ്റ്സ് കൊടുക്കുന്നതുണ്ടായതുകൊണ്ട് അതൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. പിന്നെ മോള് നല്ല തണുത്ത വെള്ളം വേണമെന്നുണ്ട്, അത് പോയി എടുത്തു കൊടുന്നു കേട്ടോ. പിന്നെ ഓരോന്നോരോന്നായിട്ട് ഓർഡർ ചെയ്തിട്ട് വന്ന് തുടങ്ങി. ഇക്ക ഓർഡർ ചെയ്തിരുന്നത് മിനി ഇഡ്ഡലി സാമ്പാറാണ് കേട്ടോ. അത് വന്നു. അത് വന്നുകൊണ്ടിരുന്ന സമയത്ത് തന്നെ മോന് വേണമെന്ന് പറഞ്ഞിട്ട് മോന് എന്ത് ചെയ്യണം, കഴിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇവർ സാമ്പാറും ഇഡ്ഡലിയൊക്കെ. പിന്നെ ഞാൻ ഒരു മസാല ദോശ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നോർമൽ മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞാനല്ലെങ്കിൽ ബാംഗ്ലൂരോ അല്ലെങ്കിൽ അങ്ങനെ ബാംഗ്ലൂർ മസാല ദോശ അടിപൊളിയാണ് കേട്ടോ. മൈസൂരി മസാല ദോശ അടിപൊളിയാണ്. അപ്പം അങ്ങനെ ഇന്ന് വെറൈറ്റി ഒന്നും പിടിച്ചില്ല, സാധാരണ മസാല ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അത് കഴിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ പിന്നെ വന്നത് പാനിപൂരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്ക് ഒരു മിനി ഇഡ്ഡലിയും കൂടി വേണമെന്ന് പറഞ്ഞു, അത് പിന്നെയും വന്നു. പിന്നെ കുട്ടികൾ നല്ല ചോക്ലേറ്റ് ദോശയാണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ് നമ്മളെ പാനിപൂരി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സത്യം പറയണ എൻ്റെ എല്ലാ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഞാൻ മറക്കൽ ഇതുപോലെ ഭക്ഷണം കഴിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് നല്ല എല്ലാ സങ്കടമൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ഭക്ഷണം കഴിച്ച് നല്ലോണം കടന്നുറങ്ങും കേട്ടോ ഞാൻ. അപ്പം എൻ്റെ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ എന്ത് ചെയ്യും, തീരും. അങ്ങനെയുള്ളവരുണ്ടാവുമല്ലോ അല്ലേ. പിന്നെ ഇപ്പം നമ്മളെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇല്ല പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ലല്ലോ. ഒരുപാട് സങ്കടങ്ങളും ദുഃഖങ്ങളൊക്കെ ഉണ്ടെങ്കിലും പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞും മറക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ഞങ്ങൾ ലുലുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. വീട്ടിൽ പോവുകയാണ്. വീട്ടിൽ പോയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ ഇനിയൊന്നുമില്ല, ഇനി വീട്ടിൽ പോകും, ഏതെങ്കിലും നല്ല സിനിമ ഉണ്ടോ നോക്കും, അത് സിനിമ കണ്ടിരിക്കും കേട്ടോ. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ എടുത്ത് വെക്കും. അതൊക്കെ നമ്മൾ സ്ഥിരം ഇപ്പം ഇങ്ങനെ സംഭവിക്കണോണ്ട് നമുക്ക് എങ്ങനെയും പറയാൻ കഴിയും കേട്ടോ, ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്. അപ്പോൾ റോട്ടിലൊക്കെ നല്ല തിരക്കുണ്ട് കേട്ടോ. കാരണം രാത്രി ആകുമ്പോഴാണ് വീക്കെൻഡിലൊക്കെ ഇവിടെ നല്ല തിരക്കായിരിക്കും. പിന്നെ അത് ആ വീട്ടിലെത്തി സാധനങ്ങളൊക്കെ എന്ത് ചെയ്തു, എടുത്ത് ഉള്ളിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. ഞാനൊന്നും പിടിച്ചിട്ടുണ്ടായില്ല, മക്കളാട്ടോ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്നത്. പിന്നെ മക്കൾക്ക് തണുപ്പായതുകൊണ്ട് തന്നെ ഇപ്പോൾ കോട്ടിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ കോട്ട് എടുക്കാനും കൂടിയാണ് ഞങ്ങൾ എന്ത് സീക്കോക്ക് പോയത്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ടുപോയി വെക്കാണ് കേട്ടോ. അപ്പോൾ വേണ്ട സാധനങ്ങളൊക്കെ എടുത്തുങ്ങാണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഉള്ളിലേക്ക് കൊണ്ടുപോയി വെക്കുക, അതായത് കിച്ചൻ്റെ ഉള്ളിലേക്ക് കേട്ടോ. വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഞാൻ തന്നെ കേട്ടോ കൊടുന്ന് വെച്ചത്. ഇനിയൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് എടുത്ത് വെക്കാനുണ്ട്. വേണ്ടാത്ത സാധനങ്ങൾ, അതായത് വേണ്ടാത്ത സാധനങ്ങളാണ് ഇപ്പോൾ വീട്ടിലുള്ള സാധനങ്ങളൊന്ന് മാറ്റി വെക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് എടുക്കാമെന്ന് വിചാരിച്ച സാധനങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, എടുത്ത് വെക്കും. ബാക്കിയുള്ള സാധനങ്ങൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കും കേട്ടോ. ഇത് പച്ചക്കായ വാങ്ങിയതാണ്, ഉപ്പേരി വെക്കാനൊക്കെ ആയിട്ട് വാങ്ങിയതായിരുന്നു കേട്ടോ. ഇത് പിന്നെ അറിയാലോ, ഇതാണ് നമ്മൾ മക്കീന. ഇത് ഞാൻ പൊട്ടിച്ചിട്ട് എൻ്റെ വീഡിയോ ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്യണ്ട കേട്ടോ. കണ്ടല്ലോ, അടിപൊളിയാണ്. സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം കീസാൾ ഇതാ ഇതേപോലെ എന്ത് ചെയ്യും, ഉള്ളിലേക്കാക്കിയിട്ട് എന്ത് ചെയ്യും, വെക്കും കേട്ടോ. പിന്നീട് നമുക്ക് എന്ത് ചെയ്യാനാണ്, ഉപയോഗിക്കാനൊക്കെ വേണ്ടിയിട്ടാണ്. വേസ്റ്റ് കൊണ്ടിടാനാണല്ലോ നമ്മളിവിടുത്തെ കീസ് ഉപയോഗിക്കൽ കേട്ടോ. ചെറിയ കീസാളാക്കാറ്. പിന്നെ വലിയ കീസ് പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് മേടിക്കുക തന്നെ ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇതുപോലെ എന്ത് ചെയ്യുക, ചുരുട്ടിങ്ങാണ്ട് എന്ത് ചെയ്യാണ്, ഉള്ളിലേക്കാക്കിയിട്ട് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സാധനങ്ങളും കൂടി നമ്മൾ എന്ത് ചെയ്യും, എടുത്ത് വെക്കും. ഇതൊന്ന് ചുരുട്ടിങ്ങാണ്ട് ഉള്ളിലേക്കാക്കി വെച്ചാൽ മതി. ഞാനത് ഐക്കിന്ന് അങ്ങനെ എവിടുന്നോ മേടിച്ചതാണ് തോന്നുന്നത്. പിന്നെ അരിയും പഞ്ചസാരയും ഇപ്പം എടുത്തേക്കണില്ല കേട്ടോ. അത് അരി കുറച്ച് അതിലുണ്ട്, അത് കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചു. പഞ്ചസാര എനിക്ക് പൊന്തൂല, ഇനി ആ പാത്രത്തിലൊക്കെ വന്നിട്ട് ഇട്ടോളൂ കേട്ടോ. പിന്നെ ഉള്ളി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളി ഇന്ത്യൻ്റെ ഉള്ളി ഇപ്പം നമുക്ക് വരുന്നില്ല കേട്ടോ. വരുന്നത് പിന്നെ യമൻ്റെ ഉള്ളിയാണ് തോന്നുന്നുണ്ട് ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നത്. ഇപ്പോൾ പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് ഒരു ബോട്ടിലും അതേമാതിരിക്ക് തന്നെ നമ്മുടെ മധുരക്കിഴങ്ങൊക്കെ ഉണ്ടായിരുന്നു പുഴുങ്ങാൻ വെച്ചത്. അപ്പോൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ ബോട്ടിൽ അവിടെ തന്നെ വെച്ചു കേട്ടോ. അപ്പോൾ മോന് രാവിലെ സ്കൂളിൽ കൊണ്ടുപോകണതാണ്, സ്കൂൾക്കല്ല പിന്നെ കളിക്കാൻ പോകുമല്ലോ, പന്ത് കളിക്കാൻ പോകുമ്പോൾ കൊണ്ടുപോകണതാണ്. ഞാൻ എണീക്കലില്ലല്ലോ, അപ്പോൾ ഓന് കിട്ടാൻ വേണ്ടി വെച്ചതാട്ടോ ഓൻ അവിടെ. അത് കഴുകിയിട്ടേ വെള്ളം ആക്കുകയുള്ളൂ കേട്ടോ ഓന്. പിന്നെ പപ്സിൻ്റെ ലീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഫ്രിഡ്ജ് നിറച്ച സാധനമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഒരു സാധനം വെച്ച് ഒരു സാധനം അങ്ങോട്ട് വെക്കാനൊക്കെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ നാട്ടിൽ നിന്ന് വന്നതുകൊണ്ട് തന്നെ കുറേ സാധനങ്ങൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങളുണ്ട്. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ ഇങ്ങനെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ആ സാധനങ്ങളൊക്കെ അവിടേക്ക് മാറ്റി ഇവിടേക്ക് മാറ്റിയൊക്കെ വെക്കുകയാണ്. കുറച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അഡ്ജസ്റ്റ് ചെയ്തെങ്ങാണ്ട് ജീവിച്ചണം എന്നുണ്ടെങ്കിൽ ഇതേപോലെ കുറച്ചൊക്കെ ഓഫറുള്ള സമയത്ത് ഞാൻ സാധനം വാങ്ങി വെക്കലുണ്ട് കേട്ടോ. നമുക്ക് എപ്പോഴും ഉപയോഗപ്പെടുന്ന സാധനങ്ങൾ നമുക്കറിയാമല്ലോ. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തെങ്ങാണ്ട് നമ്മൾ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് എടുത്തെങ്ങാണ്ട് ഉപയോഗിക്കും ചെയ്യാം കേട്ടോ. പിന്നെ ഈ കീസ് കിടക്കുന്നത് തേങ്ങയാണ് കേട്ടോ, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയാണ്. അപ്പോൾ ആ തേങ്ങ അതാണ് ആ കീസിലാക്കിയിട്ടുള്ളത്. പിന്നെ എനിക്ക് ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഞാനൊരു പാത്രത്തിലാക്കിയിട്ടാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കൽ. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഏതായാലും ഒരുവിധമൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. പിന്നെ താഴത്ത് മുട്ട വെക്കാണ്ടായിരുന്നു കേട്ടോ. മുട്ട വാങ്ങിയിട്ടുണ്ട്. ഒരു ആഴ്ചക്ക് ഞങ്ങൾക്ക് ഒരു ട്രേ മുട്ട വേണം കേട്ടോ. രാവിലെ ഇപ്പം ഞാൻ സ്കൂൾക്ക് കുട്ടികൾക്ക് രാവിലെ വെറും വയറ്റിൽ മുട്ടയും പാലും കേട്ടോ കൊടുക്കൽ. അവർ നീച്ച ഉടനെ വെള്ളം കുടിക്കും. പിന്നെ സ്കൂൾക്ക് പോകുമ്പോൾ ഞാനൊരു മുട്ടയും ഒരു ഗ്ലാസ് പാലും കേട്ടോ കൊടുക്കുന്നത്. കാരണം എന്താ വെച്ചെങ്കിൽ കുറേ യാത്ര ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ പോകണോണ്ട് തന്നെ അവർക്ക് ഛർദ്ദിക്കാൻ വരിക അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ എന്ത് ചെയ്യും, ഒരു പാത്രത്തിലാക്കിയിട്ട് കൊടുത്തേക്കും ഒരു ലഞ്ച് ബോക്സിൽ. അപ്പോൾ ആ ബ്രേക്ക്ഫാസ്റ്റ് ഓല് സ്കൂളിൽ നിന്നാട്ടോ കഴിക്കൽ. ഇപ്പോൾ വെറും മുട്ടയും പാലും മാത്രമേ എന്ത് ചെയ്യലുള്ളൂ രാവിലെ കൊടുത്തേക്കുള്ളൂ. അതുകൊണ്ട് ഓൽക്ക് വലിയൊരു പ്രശ്നങ്ങളും ഇല്ല. ഈ 5:30 മണിയാകുമ്പോൾ 5:30 5:15 ആകുമ്പോൾ ഭക്ഷണം കഴിക്കും. 6 മണിക്ക് വരുന്ന വണ്ടിയല്ലേ, അപ്പോൾ രാവിലെ തിന്നാൽ പോവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ മുട്ടയും പാലും ആവുകൊണ്ട് ഓല് എന്ത് ചെയ്യും, വേഗം കഴിച്ചെങ്ങാണ്ട് ഓല് പോവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരാഴ്ചക്ക് ഇപ്പോൾ ഒരു ട്രേ മുട്ട വേണം. ഇതിലൊരു ട്രേ മുട്ട പോകും കേട്ടോ ഈ സ്റ്റാൻഡുമ്മേ. അപ്പോൾ അതെന്ത് ചെയ്യാൻ ഇടുക്കി പെറുക്കി വെക്കുകയാണ്. ഇപ്പം മുട്ട ഇപ്പോൾ ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. തണുപ്പാകുമ്പോൾ പിന്നെ മുട്ട പുറത്ത് വെച്ചാൽ മതി. പക്ഷെ എന്നാലും ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കൽ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യാണ്, അത് ഫ്രിഡ്ജിൽ തന്നെ വെക്കുകയാണ് കേട്ടോ. പിന്നെ 3 മുട്ട പഴയ മുട്ടയാണ്. അപ്പോൾ അതതിൻ്റെ മേലൊക്കെ ആക്കിയിട്ട് വെക്കും വേണം. അത് എടുത്തതിന് ശേഷം ഇതെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പിന്നെ രാവിലെ വെറും വയറ്റിൽ മുട്ട, നേന്ത്രപ്പഴം പുഴുങ്ങിയതൊക്കെ മക്കൾക്ക് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. പിന്നെ എന്നോട് ഒരു ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ കുട്ടികൾക്ക് മുട്ടയും പാലൊക്കെ കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നില്ല. പിന്നെ നമുക്ക് സുഖവും അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താണ് 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാം, രാവിലെ കിടന്ന് ഉറങ്ങാം കേട്ടോ. ഇതാവുകൊണ്ട് അങ്ങനെ മുട്ടൊക്കെ എടുത്ത് വെച്ച് ബാക്കി വന്ന മുട്ട ദാ ഇതേമാതിരിക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്ത് ചെയ്യാണ്, വെക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, എന്ത് സാധനം ഉണ്ടെങ്കിലും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ തന്നെ അത് പോകണം, അല്ലെങ്കിൽ കേടുവരുമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കണത്. അപ്പോൾ എല്ലാ സാധനവും ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ വെക്കും. അതിന് മുന്നേ ഞാൻ വേറെ ഫ്രിഡ്ജ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കംപ്ലൈൻ്റ് ആയിട്ടാട്ടോ ഞാൻ റിട്ടേൺ കൊടുത്തിട്ട് പിന്നെയും ഈ സാധാ ഈ ഫ്രിഡ്ജ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ വീട് സ്ഥിരം കാണുന്നവർക്ക് അറിയുണ്ടാവും. ആ ഫ്രിഡ്ജ് ഞാൻ ഒഴിവാക്കിയിട്ട് അത് 2 ഡോറിൽ വലിയ ഫ്രിഡ്ജായിരുന്നു, ഭയങ്കര കംപ്ലൈൻ്റ് ആയിരുന്നു അത്. അപ്പോൾ പിന്നെ ഞാനത് ഒഴിവാക്കി സാധാരണ ഫ്രിഡ്ജ് തന്നെ കേട്ടോ മേടിച്ചത്. പക്ഷേ അതിൽ സാധനം നന്നായിട്ട് കൊള്ളും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, അതിൽ കണ്ണിമാങ്ങ അച്ചാറും ഒക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും ഇതിലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഞാൻ കൊണ്ടുവരലുണ്ട്. പിന്നെ അതേമാതിരിക്ക് ഫ്രിഡ്ജിൽ എന്ത് ചെയ്യും, സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ബാക്കി വന്ന സാധനം കൂടി എന്ത് ചെയ്യാൻ എടുത്തേക്കുകയാണ്. ഇനി ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഫ്രൂട്ടി ഫ്രൂട്ടി കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കേക്ക് ഉണ്ടാക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഞാൻ വാങ്ങിയത് ഇപ്പോൾ അതാ ഒരു കപ്പും ഗ്ലാസ്സുമാണ് കേട്ടോ. ഇത് ഇനിയിപ്പോൾ തണുപ്പൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഇക്കാക്ക് കമ്പനിക്ക് ചായ ഉണ്ടാവാനോ അല്ലെങ്കിൽ പുറത്തൊക്കെ എവിടേക്കെങ്കിലും പോകുമ്പോൾ കൈ പിടിക്കാനൊക്കെ ആയിട്ട് ഞാൻ എന്ത് ചെയ്താണ് വാങ്ങിയതാണ് കേട്ടോ. നമുക്കിനി ഈ കപ്പ് നമ്മൾ ഇനി ബൂഫിയ ഈ ചെറിയ ഹോട്ടലുകളൊക്കെ ഉണ്ടല്ലോ നമുക്ക് കിബ്ദിയും കാര്യങ്ങളൊക്കെ കിട്ടണേ, അങ്ങനത്തെ ഹോട്ടലിൽ പോയിട്ട് ഈ കപ്പ് കൊടുത്താൽ നമുക്കുള്ള ചായ അതിൽ പാർന്നെങ്ങാണ്ട് ഓല് തരും കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് 3 ഗ്ലാസ് എന്ത് ചെയ്യുന്നുണ്ട് വരുന്നുണ്ട്. നല്ല സാധനമാണ് തോന്നുന്നുണ്ട്, കാരണം ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഉപയോഗിച്ചിട്ട് ഞാൻ ഇതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു കേട്ടോ. 10 റിയാലുള്ളൂ ഇപ്പോൾ ലുലുവിൽ നല്ല ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ.
ആനിവേഴ്സറി ആയിട്ട് ലുലുവിൽ നല്ല ഓഫറും നടക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് കിട്ടുന്നിടത്തേക്ക് തന്നെ വെക്കുകയാണ് കേട്ടോ. നമ്മളെ പാത്രങ്ങളൊക്കെ വെച്ചാൽ അവിടേക്ക് എന്ത് ചെയ്യാൻ എടുത്ത് വെക്കുകയാണ്. ഇത് ക്ലീൻ ചെയ്യും ഇതാക്കുകയൊക്കെ വേണം. ഇപ്പം അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. രാത്രിയായി. ഇക്ക കുറേ നേരമായിട്ട് വിളിക്കൽ തുടങ്ങിയിട്ട് സിനിമ ഇടാൻ വേണ്ടിയിട്ട് ഏതോ ഒരു സിനിമ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം കാണും. പിന്നെ മക്കൾ ഇവിടെ കിടന്നുറങ്ങും. പിന്നെ ഇത് മക്കൾക്കില്ലതാട്ടോ സോഡ, ഭയങ്കര ഇഷ്ടമാണ് മക്കൾക്ക് സോഡ. പിന്നെ ചായപ്പൊടി ഞാനിപ്പോൾ ഈസ്റ്റൻ്റെയാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. പിന്നെ കുട്ടികൾക്ക് സ്കൂൾക്ക് കൊണ്ടുപോകാൻ കുറച്ച് കാഷ്നട്ട് വാങ്ങിയിട്ടുണ്ട്. പിന്നെ പച്ചക്കായ ഞാൻ കാണിച്ചല്ലോ, പച്ചക്കായ വാങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പേരിയൊക്കെ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും വാങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾ അരി വാങ്ങിയിട്ടുണ്ട്, പഞ്ചസാര വാങ്ങിയിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ ഒരു മാസം പോകണം കേട്ടോ. പഞ്ചസാര അരിയൊക്കെ എന്ത് ചെയ്യും, ഒരു മാസത്തോളം ഇരിക്കും. ബാക്കി എന്തെങ്കിലും പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ വാങ്ങും കേട്ടോ. ഇവരൊക്കെ TV കാണാൻ വേണ്ടിയിട്ട് റെഡിയായി കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് മോന് ബെഡ് കൊടുന്നിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഓൾക്ക് ഇഷ്ടമുള്ളിടത്താട്ടോ ഓൾ വിരിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം അവിടെ കിടക്കാൻ കഴിയില്ല, ഡോറല്ലേ, മറ്റേ ഡോറ് തുറക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അവനോട് ഞാൻ പറഞ്ഞു ആ ഡോറ് തുറക്കണോടത്ത് കിടക്കണ്ട, ഇപ്പുറത്തേക്ക് കിടക്കുന്നുണ്ട്. ഓനെ പിന്നെ അപ്പുറത്തേക്ക് കിടന്നു കേട്ടോ. പിന്നെ പണിയെല്ലാം കഴിഞ്ഞാൽ ഈ ഊഞ്ഞാലിൽ ഇങ്ങനെ ആടുമ്പോൾ ഒരു സമാധാനമാണ് കേട്ടോ. ഒരു പണിയില്ലാതെ ഈ ഊഞ്ഞാലിൽ ആടിങ്ങാണ്ട് ഇങ്ങനെ TV കണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എനിക്കിഷ്ടമാണ് കേട്ടോ. അതുമ്മേ കിടന്നിങ്ങാണ്ട് ഇങ്ങനെ ഊഞ്ഞാലാടുന്നത്. പിന്നെ ഞാൻ മോനോട് അപ്പുറത്തേക്ക് കയറി കിടക്കാൻ പറഞ്ഞിട്ട് മോനവിടെ അപ്പുറത്തേക്ക് തന്നെ കയറി കിടന്നിട്ട് ലാസ്റ്റ് ഉറക്കം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നല്ല കളി കളിച്ചല്ലോ ഇപ്പം ഇന്ന് ലുലുന്ന്, അപ്പോൾ അതുകൊണ്ട് നല്ല ഉറക്കമുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് നേരം TV ഒക്കെ കണ്ടിട്ട് പിന്നെ നല്ലൊരു ഉറക്കം പാസ്സാക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടരാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.